ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ചാം തീയതി നമ്മുടെ മാധ്യമങ്ങളിലൂടെ, നമ്മുടെ ചാനലുകളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വിവാദമായ അല്ലെങ്കിൽ വലിയ ആശങ്കകളും മറ്റുമൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കത്തോലിക്ക സഭയെ സംബന്ധിക്കുന്ന വാർത്തയാണ് പരിശുദ്ധ അമ്മയുടെ ടൈറ്റിലുകളായിട്ട് ഇനിമേൽ ഈ സഹരക്ഷക എന്നതും അതുപോലെ തന്നെ കോറിഡംട്രിസ്റ്റ് സഹരക്ഷക എന്നതും മീഡിയാട്രിക്സ് മധ്യസ്ഥ എന്നതുമായിട്ടുള്ള ടൈറ്റിലുകൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വത്തിക്കാൻ പറഞ്ഞു. പക്ഷെ ഇതൊരു വളരെ നെഗറ്റീവായ ഒരു രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് എതിർപ്പുണ്ടായിരുന്ന വിഭാഗങ്ങൾ ഞങ്ങൾ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം കത്തോലിക്ക സഭയ്ക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടു, സഭ ഇപ്പോൾ അത് പ്രഖ്യാപിച്ചു എന്ന രീതിയിൽ അതിനെ വളരെ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്ത് അതൊരു നെഗറ്റീവ് സെൻസിൽ പ്രൊമോട്ട് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾക്കിടയിൽ ഇതിനെക്കുറിച്ച് വലിയൊരു ആശങ്കയുണ്ടാകും. കാരണം ഒക്ടോബർ മാസം കൊണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ വലിയ കാര്യമായിട്ട് ജപമാലയൊക്കെ ചൊല്ലി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലായിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ സഭ ഇങ്ങനെ മാറ്റി പറയുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലേ? പരിശുദ്ധ അമ്മയുടെ ആ ഒരു ഈ പ്രധാനപ്പെട്ട ഒരു ടൈറ്റിൽ സഹരക്ഷക മധ്യസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിനൊക്കെ വിലയില്ലാതായോ, അല്ലെങ്കിൽ നമ്മളങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലേ എന്നൊക്കെയുള്ള ആശങ്കകളിലേക്ക് വിശ്വാസികൾ പോവുകയാണ്. ചില പ്രധാനപ്പെട്ട ചാനലുകൾ, ചാനലുകളുടെ പേരുകൾ പറയുന്നില്ല, ചാനലുകൾ ഈ വാർത്ത പ്രസന്റ് ചെയ്തപ്പോഴത്തേക്ക് അറിവുള്ള ഏതെങ്കിലും മരിയോളജിക്കൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ടുള്ള വൈദികരെ കൊണ്ട് ഇതിനെ മറുപടി പറയിക്കുന്നതിന് പകരം കണ്ണിൽ കണ്ട ആളുകളെ കൊണ്ടൊക്കെ ഇതിന്റെ ഈ വാർത്തയുടെ ട്രാൻസ്ലേഷൻ പറഞ്ഞതിന്റെ പേരിൽ കുറെ കൂടി കോംപ്ലിക്കേഷൻസ് ചില ചാനലുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. അത് വേറൊരു വഴിക്ക്. അപ്പൊ ഇങ്ങനെ ആശങ്കകൾ പല രീതിയിൽ, ചിലര് തെറ്റായ പ്രചരണം നടത്തുന്നു, ചിലര് കൃത്യമായി ഇത് മനസ്സിലാക്കാതെ ഇത് ഈ ന്യൂസ് പ്രസന്റ് ചെയ്തതിനകത്തൂടെയൊക്കെ വന്നേക്കുന്ന ഒരുപാട് ഒരുപാട് ചർച്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. സത്യത്തില് നമ്മൾ ഈ നവംബർ ഒന്നാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുനിഫിച്ചന്തേസിമു ദേവോസ് എന്ന് പറയപ്പെടുന്ന തിരുവെഴുത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം പ്രഖ്യാപിച്ചതിന്റെ വാർഷികം വാർഷികമായിരുന്നു. വാർഷിക അതായത് എഴുപത്തിയഞ്ചാം വാർഷികമായിരുന്നു നമ്മൾ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടും ഈ ഒന്നാം തീയതി നമ്മൾ ആചരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതൊരു വലിയൊരു ഡോഗ്മ, ഒരു വിശ്വാസ സത്യ പ്രഖ്യാപനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ പശ്ചാത്തലമാണ് നമ്മളിപ്പോ കാണാൻ സാധിക്കുക. പിന്നെ ഈ ഒരു തിരു തിരുവെഴുത്ത് എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇങ്ങനൊരു പ്രബോധനം സഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴത്തേക്ക് അത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഈ ഒക്ടോബർ ഏഴിന് വേണ്ടി മാർച്ച് ഇരുപത്തി ആറാം തീയതി, മാർച്ച് ഇരുപത്തി ആറിന്റെ പ്രത്യേകം നമുക്കറിയാം, അത് മംഗളവാർത്ത തിരുനാളാണ്. ഒക്ടോബർ ഏഴ് ജപമാല രാജ്ഞിയുടെ തിരുനാളാണ്. ഈ ദിവസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പഠനങ്ങളുടെ നോട്ടുകൾ കൃത്യമായിട്ടും വിശ്വാസികളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒപ്പുവെച്ച് ഇത് നവംബർ നാലാം തീയതി, ഇതിപ്പം ഈ വിവാദമാകുന്ന അഞ്ചാം തീയതി, നാലാം തീയതി ഇത് പ്രഖ്യാപിച്ചു. എന്താണ് നാലാം തീയതിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും പരിശുദ്ധ അമ്മയുടെ അമ്മയോടുള്ള മാധ്യസ്ഥവും കാര്യങ്ങളും എല്ലാം ചോദ്യം ചെയ്തുകൊണ്ടുണ്ടായ പ്രോട്ടസ്റ്റന്റ് വിപ്ലവത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് മിലാനിലെ മെത്രാനായിരുന്ന ചാൾസ് ബൊറോമിയോയുടെ തിരുനാൾ ദിവസമായിരുന്നു നവംബർ നാലാം തീയതി. അപ്പൊ ആ തിരുനാൾ കൃത്യമായൊരു പ്രബോധനം നൽകിക്കൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത നൽകുന്ന കാറ്റഗിസത്തിന്റെ തുടക്കക്കാരൻ, അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കാറ്റഗിസം പഠിപ്പിക്കാൻ തുടങ്ങിയ ഒരു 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 കാലഘട്ടം, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ തുടക്കക്കാരൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ചാൾസ് ബൊറോമിയോയുടെ തിരുനാൾ ദിവസമായിരുന്നു ഇന്നലെ. അപ്പൊ ഈ ദിവസമാണ് പാപ്പ ഇത് ഒപ്പുവെച്ച്, അല്ലെങ്കിൽ ഇതൊരു ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് ഈ Dicastery for the Doctrine of Faith D D എഫിനോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അങ്ങനെയാണ് ഇത് പബ്ലിഷ് ചെയ്ത് ഇന്നലെ അത് വത്തിക്കാൻ സൈറ്റിൽ വന്നു. വത്തിക്കാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഈ പറയുന്ന Dicastery for the Doctrine of Faith Mater Populi Fidelis doctrinal note on some Marian titles regarding Mary's cooperation in the work of salvation. ഇങ്ങനെയാണ് ഇതിന്റെ ടൈറ്റിൽ. ഈ മരിയൻ ക്ലിയർ ആകുന്നു. പക്ഷെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുക ഈ വത്തിക്കാൻ സൈറ്റിൽ വത്തിക്കാൻ സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ കാണുന്നത്. ഈ അതിൻ്റെ വത്തിക്കാൻ സൈറ്റിൽ നമുക്കിതിൻ്റെ കൃത്യമായിട്ടും ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഈ ടൈറ്റിൽ, അല്ലെങ്കിൽ ഈ ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ളൊരു നമ്മൾ മാത്തർ പോപ്പുലി ഫിദൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഏകദേശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടൈറ്റിലോട് കൂടി വത്തിക്കാൻ സൈറ്റിൽ വന്നിരിക്കുന്ന ഒരു ഡോക്ടറിനൽ നോട്ട് എന്നാണ് ഇത് വിളിക്കുന്നത്. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? സത്യത്തിൽ ഇത് വായിച്ച് ഇത് ഈ ടൈറ്റിലുകൾ കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് മരിയോ മരിയോളജിക്കൽ സ്റ്റഡീസ് കാലാകാലങ്ങളായിട്ട് പിന്തുടരുന്ന ആർക്കും ഇത് ഓർത്തെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഡിക്ഷണറി ഓഫ് മേരി എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു പുസ്തകമുണ്ട്. മരിയോളജിക്കൽ പാഠ പാഠങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ ഒരു പുസ്തകം, ഒരു വളരെ കാര്യമായിട്ടുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമായത്. ഈ പുസ്തകത്തിനകത്ത് ഈ ഇതിന്റെ എൺപത്തി എട്ടാം പേജിനായിട്ട് കോ റിഡംപ്ട്രിസ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിലുമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളുണ്ട്. മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ മീഡിയാട്രിക്സ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിലുമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളുണ്ട്. അതായത് ഇത് കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു നിലനിൽക്കുന്ന രണ്ട് ടൈറ്റിലുകളാണ്. ഈ ടൈറ്റിലുകൾ നമ്മളിതിൻ്റെ ഒരു സിമ്പിളായിട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന നാല് വിശ്വാസതകളാണുള്ളത്. ഒന്ന് അമലോത്ഭവം, രണ്ട് നിത്യകന്യാത്വം, മൂന്ന് ദൈവമാതൃത്വം, നാല് സ്വർഗാരോഹണം. ഇതില് നിത്യകന്യാത്വം മാത്രമേ ഉള്ളൂ. വോക്സ് പോപ്പുലി എന്നൊക്കെ പറയുന്ന രീതിയിൽ ജനത്തിന്റെ ആവശ്യപ്പെട്ട രീതിയിൽ അത് കാലാകാലങ്ങളായിട്ട് പറഞ്ഞൊരു ഒരു സ്പെഷ്യൽ പ്രഖ്യാപനമായിട്ട് നമുക്കൊന്ന് അങ്ങനെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷെ ബാക്കിയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. മുനിഫിസിൻ ദേസൂസ് ദേവൂസ് എന്ന് പറയപ്പെടുന്ന തിരുവെഴുത്തിലൂടെയും ഇന്നെ ഫാബിലിസ് ദേവൂസ് എന്ന് പറയപ്പെടുന്ന തിരുവെഴുത്തിലൂടെയൊക്കെയാണ് ഈ അമലോത്ഭവവും സ്വർഗാരോഹണവും ഒക്കെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ നാല് വിശ്വാസങ്ങൾ പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്നത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് അത് പ്രഖ്യാപിക്കുമ്പോഴാണ് അത് ഉണ്ടായെന്നുള്ളതല്ല. സ്വർഗാരോഹണം എന്ന് പറയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രഖ്യാപിച്ചു, അന്നേരമാണത്. അങ്ങനല്ല, കാലാകാലങ്ങളായിട്ട് വിശ്വാസികളുടെ ഇടയിൽ നിലനിന്നിരുന്ന വിശ്വാസവും അവരുടെ ഭക്തിയും അത് സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഈ വിശ്വാസ സത്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതുപോലെ കാലാകാലങ്ങളായിട്ട് നിലനിന്നിരുന്ന ഒരു രണ്ട് രണ്ട് ടൈറ്റിലുകളാണ് ഈ കോ റിഡംപ്ട്രിസ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിലും മീഡിയാട്രിക്സ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിലും, സഹരക്ഷക എന്ന് പറയുന്നതും അതുപോലെ തന്നെ മധ്യസ്ഥ എന്ന് പറയപ്പെടുന്ന ടൈറ്റിൽ. സത്യത്തിൽ നമ്മളിത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, ഈ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഈ ഇത്തരത്തിലുള്ള ടൈറ്റിലുകൾ പ്രഖ്യാപിക്കപ്പെടണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയി ഉന്നയിച്ചിട്ടുണ്ട്. മരിയൻ ഭക്തരും അല്ലെങ്കിൽ മരിയൻ ഭക്ത സംഘടനകളും ചില രാജ്യങ്ങളിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളും അവിടുത്തെ ചില മരിയോളജിക്കൽ തിയോളജിയൻസും ഒക്കെ ഇത് Netherland, Belgium, United States, Italy, ഇന്ത്യയിൽ നിന്ന് പോലും ചില ആളുകൾ അങ്ങനെ അതിൻ്റെ ചില ഗോവയിൽ നിന്നൊക്കെയുള്ള ചില ചിലർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും വത്തിക്കാനോട് പല കാലഘട്ടങ്ങളിലായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടി വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കണം. ഈ ടൈറ്റിലുകളിൽ വളരെ കാര്യമായിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പലതവണ ഇത് ആവശ്യപ്പെട്ടു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് ഇത് വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് വെറുതെ വന്ന ടൈറ്റിലല്ല. ഈ ടൈറ്റിലുകൾ കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വ്യക്തികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ, മരിയ ഭക്തനായിട്ടുള്ള പാപ്പ പാപ്പ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. പത്താം പിയൂസ് പാപ്പ ഉപയോഗിച്ചിട്ടുണ്ട്. ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പ ഉപയോഗിച്ചിട്ടുണ്ട്. പതിനൊന്നാം പിയൂസ് പാപ്പ, പന്ത്രണ്ടാം പിയൂസ് പാപ്പ, ജോൺ പോൾ രണ്ടാമൻ പാപ്പ. പിന്നെ വിശുദ്ധരുടെ ഗണത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലിയോൺസിലെ വിശുദ്ധ ഇറനേവുസ്, സിറിയയിലെ വിശുദ്ധ എഫ്രൈം, ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ അഗസ്റ്റിനോസ്, ക്ലേവോയിലെ വിശുദ്ധ ബെർണാഡ് ബൊണവെഞ്ചർ, അതുപോലെ തന്നെ സിയന്നായിലെ വിശുദ്ധ കാതറിൻ, സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റ്, ആവിലായിലെ അമ്മത്രേസ്യ, അൽഫോൺസ് ലിഗോരി പുണ്യവാൻ, മാക്സിമിലിയൻ മരിയ കോൾബെ, ജോ അങ്ങനെ പാദ്രെ പിയോ ഉൾപ്പെടെ പലരും ഈ പറയുന്ന രീതിയിൽ കോ റിഡംപ്റ്ററിസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഈ ടൈറ്റില് സഹരക്ഷകൻ എന്ന് പറയുന്ന ടൈറ്റിൽ ആവർത്തിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് വളരെ കാര്യമായിട്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രാർത്ഥനകളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, അവരുടെ പഠനങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ അതിന് ഏകദേശം ഒരു ആറോളം ഒക്കേഷൻസിൽ പല സന്ദർഭങ്ങളിലായിട്ട് ഈ ടൈറ്റിലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഒരു പ്രത്യേകതയുള്ളത്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഈ ടൈറ്റിലുകളെ വളരെ ബോധപൂർവ്വം ഈ ഡോക്യുമെന്റ്സിലേക്ക് പ്രവേശിക്കാനായിട്ട് അവര് അനുവദിച്ചിട്ടില്ല. അത് വളരെ കാര്യമായിട്ട് അത് ഡോക്യുമെന്റുകളിൽ ഉപയോഗിച്ചിട്ടില്ല. വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഡോക്യുമെന്റുകളിൽ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുക, പിന്നീടും പാപ്പാമാര്, ജോൺ പോൾ രണ്ടാമനൊക്കെ അതിനുശേഷം വരിക, പാപ്പാമാര് അത് ഉപയോഗിച്ചിട്ടുണ്ട്. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പ അതിനകത്ത് കുറെ കൂടി വിശ്വാസപരമായ കാര്യങ്ങളിലെ കൃത്യതയോടുകൂടി പാഠങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ പേരിൽ അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള ചില ആശങ്കകൾ അല്ലെങ്കിൽ ഇത് ഇതിന് ഇതിന്റെ ഒരു തിയോളജിക്കൽ സൈഡ് അദ്ദേഹം ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അത് അതിനെ പിഞ്ചെന്നുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ വളരെ കാര്യമായിട്ട് ഇത് പാടില്ല എന്നൊക്കെ അദ്ദേഹം പലയിടങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട് താനും. ഇതൊരു പ്രഖ്യാപനമായിട്ട് അല്ലെങ്കിൽ ഇതൊരു പഠനമായിട്ട് ഒരു ഡോക്ടറിനൽ നോട്ട് ആയിട്ട് കുറിപ്പായിട്ടൊക്കെ സഭ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്താണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ഈ ഒരു ടൈറ്റിലുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും ഒക്കെ അതിയായിട്ട് മനുഷ്യർക്കുള്ളത് കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസികളുള്ളത് കൊണ്ടാണ് ഈ ടൈറ്റിലുകൾ ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഈ ഡോക്ടറിനൽ നോട്ടിന് ഏതാണ്ട് എൺപത് ഖണ്ഡികകളാണുള്ളത്. ഈ എൺപത് ഖണ്ഡികകൾ അവതരിപ്പിക്കുന്നതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഏകദേശം ഒരു ഒമ്പതാമത്തെ ഒമ്പതാമത്തെ ഖണ്ഡികയ്ക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. ഈ ഇതിനെക്കുറിച്ച് കാര്യമായിട്ടും പറയുന്നുണ്ട്. എന്താണ് ഈ മാത്തർ പോപ്പുലി ഫിദേലീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് the mother of the faithful people of God, ദൈവത്തിന്റെ വിശ്വ ദൈവവിശ്വാസികളായിട്ടുള്ള ജനതയുടെ മാതാവ് എന്നാണ് ഉപയോഗിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന ടൈറ്റിൽ. പക്ഷെ നമുക്കിവിടെ കൃത്യമായിട്ടും ഇതിൻ്റെ ഒരു ബിബ്ലിക്കൽ ബാക്ക്ഗ്രൗണ്ട് പാപ്പ ഈ ഒരു നോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉൾക്കൊള്ളിക്കാനായിട്ട്.
കാര്യം ഇവിടെ പ്രധാനമായിട്ടും പ്രോട്ടോ ഇവാഞ്ചലിയം എന്നൊക്കെ പറയപ്പെടുന്ന ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് പറയുന്ന സ്ത്രീ, നീ സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, ഈ സ്ത്രീയിൽ നിന്നുമാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഇത് കൊണ്ട് തന്നെ ഈശോ പലയിടങ്ങളിൽ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, അല്ലെങ്കിൽ സ്ത്രീയെ ഇതാ നിന്റെ മകൻ, അങ്ങനെയൊക്കെ പറയുന്ന ഭാഗങ്ങളിലെല്ലാം ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ സ്ത്രീയാണ് പരിശുദ്ധ മറിയമെന്ന് സൂചിപ്പിക്കും വണ്ണം കൃത്യമായിട്ടും അതിന്റെ കണക്ഷൻസ് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സഹരക്ഷക എന്ന് പറയപ്പെടുന്ന ടൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിക്കപ്പെടുന്ന ടൈറ്റിലിൽ പരിശുദ്ധ അമ്മയുടെ ഫിയാത്ത്, ഇതാ കർത്താവിന്റെ ദാസി എന്ന വാക്യമാണ് പ്രധാനമായിട്ടും ഉള്ളത്.
ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് മംഗളവാർത്ത സമയത്ത് ഈ രക്ഷാകര കർമ്മത്തിന് തുടക്കം കുറിക്കാൻ മാതാവ് പറഞ്ഞ അതെ എന്ന് പറയപ്പെടുന്ന ആ ഒരു കാര്യമാണ്, ആ ഒരു ആ ഒരു അനുസരണമാണ് സഹരക്ഷകൻ എന്ന ടൈറ്റിലിന് കാരണമായിട്ട് മാറുന്നത്. പിന്നെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ആ മകന്റെ വേദനകളെല്ലാം ഒപ്പം സഹിക്കുന്നവളെന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം സഹിക്കുന്നവളായി മാറിക്കൊണ്ടാണ് ആ സഹരക്ഷകയായി മാറുന്നത്. പക്ഷേ പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമ്മൾ ചില ബിബ്ലിക്കൽ ബിബ്ലിക്കൽ വാക്യങ്ങൾ നോക്കി, ഒന്ന് തിമോത്തി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒന്ന് തിമോത്തി രണ്ട് അഞ്ചിലും അപ്പോസ്തല പ്രവർത്തനം നാല് പന്ത്രണ്ട് തുടങ്ങിയ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും യേശുവാണ് ഏക രക്ഷകൻ. യേശുവാണ് ഏക രക്ഷകൻ. ആകാശത്തിന് ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവാണ് ഏക രക്ഷകൻ എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അല്ലെങ്കിൽ യേശുവാണ് ഏക മധ്യസ്ഥൻ. ഇപ്പൊ ഏക രക്ഷകൻ ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത് യേശുവാണ്. അത് ബൈബിൾ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വസ്തുതയാണ്, അതിന് തെറ്റില്ല. കൃത്യമായിട്ടും ബൈബിൾ അവതരിപ്പിക്കുന്ന ഒരു വസ്തുത ആയതുകൊണ്ട് ഈ പറയപ്പെടുന്നത് കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളുവാൻ ബാധ്യസ്ഥനാണ്. കാരണം ക്രിസ്തുവാണ് ഏക ദൈവം, മറിയം ദൈവമല്ല. അത് കാലാകാലങ്ങളായി സഭ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മറിയം മനുഷ്യകുലത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. മനുഷ്യ മറിയം ദൈവമല്ല, ദൈവത്തിന്റെ അമ്മയാണ്, തിയോത്തോക്കോസ് ആണ്. പക്ഷെ മറിയത്തിന് ഒരു ഹയർ പൊസിഷൻ ഉണ്ട്. മറിയമാണ് മറിയം ദൈവത്തിന്റെ അമ്മയായതുകൊണ്ട് തന്നെ ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്നുള്ള വിശുദ്ധരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപരി വണക്കം നൽകിക്കൊണ്ട് മറിയത്തെ ആദരിക്കുന്നുണ്ട്. പക്ഷെ മറിയം ഒരിക്കലും ഈശോ എന്ന രക്ഷകന് പകരമല്ല, അല്ലെങ്കിൽ ആ രക്ഷകനോടൊപ്പം നിൽക്കുന്ന ആളല്ല, പാരലല്ല, ഒപ്പം നിൽക്കുന്നവൾ. കോ റിഡംട്രസ് എന്ന് പറയുമ്പോഴത്തേക്ക് സഹരക്ഷക എന്ന് പറയുന്ന വാക്ക് അത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങ് തെറ്റിദ്ധരിച്ച് പോയി കഴിഞ്ഞാൽ മറിയത്തെ ദൈവമായി തെറ്റിദ്ധരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രസന്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വാക്ക് നമ്മൾ ലിറ്റർജിക്കൽ ഡോഗ്മയായിട്ട് ഒരിക്കലും പ്രഖ്യാപിക്കത്തുമില്ല, അത് ലിറ്റർജിക്കലി ഉപയോഗിക്കാൻ പാടില്ല താനും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് ഈ ബോധ്യം ഉണ്ടായിരിക്കണം കൃത്യമായിട്ട്. നമ്മളിത് ഈ ഒരു ഡോക്ടറിനൽ നോട്ട് വായിച്ചു വരുമ്പോഴത്തുള്ള പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൃത്യമായിട്ടും വായിക്കേണ്ട ഭാഗങ്ങൾ ഒമ്പതാമത്തെ വാക്യ ഖണ്ഡികയിൽ ഇത് പറയുന്നുണ്ട്. പിന്നീട് പതിനെട്ടാമത്തെ ഖണ്ഡിക, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തുടങ്ങിയ ഖണ്ഡികകളിൽ ഇത് കൃത്യമായിട്ടും പറഞ്ഞു പോകുന്നുണ്ട്. ഇത് കൃത്യമായിട്ടും എപ്പോഴാണ് ജോ കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ അഥവാ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇത് ഉപയോഗിച്ചത്, അതുപോലെ തന്നെ ആ പാപ്പ ഇതിന് മറുപടി നൽകുന്നതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇത് എപ്പോഴും ഉപയോഗിച്ചു, അത് അത് ഉപയോഗിച്ചതിന്റെ അത് ഉപയോഗിച്ചപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ടും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഖണ്ഡികകളിലായിട്ട് നമുക്ക് കൃത്യമായിട്ട് വായിച്ചു കൊണ്ടുപോകാൻ. നമ്മളതിന്റെ ഡീറ്റെയിൽഡ് സ്റ്റഡി ആയിട്ടുള്ളൊരു ക്ലാസ് അല്ല, അത് മറുപടി എന്ന രീതി മാത്രം പറയുന്നതുകൊണ്ട് അത് വായിക്കാനോ വിവരിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ കൃത്യമായിട്ടും ഈ കാര്യങ്ങൾ നമുക്ക് ഈ പത്തൊമ്പതാമത്തെ ഖണ്ഡികയിലേക്ക് വളരെ കൃത്യമായിട്ടുമുണ്ട്.
Twenty first February nineteen ninety six, Cardinal Joseph Ratzinger, who was the prefect of the Congregation for the Doctrine of the Faith, was asked whether the request from the movement Vox Populi Maria uh, to define a dogma declaring Mary as the co-redemptrix or mediatrix of all graces was acceptable. In his personal votum, he replied negative. The, the, the precise meaning of these titles is not clear, and the doctrine contained in, the, in them uh, is not mature. A defined doctrine of divine. ഇത് ഇത് ഉദ്ദേശിച്ച് ഈ ഭാഗത്തൊക്കെ വളരെ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഇതൊരു ഡോഗ്മയായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. നമ്മൾ സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും ഒക്കെ നമ്മൾ ഇത് പ്രാർത്ഥിച്ചത്. കാരണം ആ സഹരക്ഷക, അതായത് ഒരു ഒരു പെയിന്റിങ് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഒരു മനോഹരമായിട്ടൊരു പെയിന്റിങ് ഉണ്ട്, ക്ലിയർ ആകുമോ എന്തോ. ആ പെയിന്റിങ് ഇങ്ങനെയാണ്. അതായത് ഈ സർപ്പത്തിന്റെ തല ചവിട്ട് നിൽക്കുന്ന മറിയം, മറിയത്തിന്റെ കാലിലെ മുകളിൽ ഒരു കുഞ്ഞു കാല്, ഈശോയുടെ കാല്. ഇത് യഥാർത്ഥത്തില് ഈ ഒരു പെയിന്റിങ് സത്യത്തിൽ ഈ കോ റിഡംപ്ട്രിസ് എന്ന് പറയപ്പെടുന്ന കാര്യത്തെ ധ്യാനിക്കാൻ ഉപകരിക്കുന്ന പെയിന്റിംഗ് ആണ്. ഈ ഉത്ഭവപാപത്തിന്റെ അടയാളമാണ് ഈ സർപ്പം. നീയും സർപ്പവും തമ്മിൽ, ഈ സർപ്പം എന്ന് പറയുന്നത് നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുതകളാകും, എന്നിട്ട് നിന്റെ തല തകർക്കും എന്നൊക്കെ പറയുന്ന സംഭവം പറയുന്നത്. അപ്പൊ ദൈവം ഈ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യനായി അവതരിച്ച് മനുഷ്യന്റെ ശരീരം എടുത്തിട്ട് മനുഷ്യനായി അവതരിച്ചിട്ടാണ് ഈ പാപത്തെ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പൊ അതിനാ ശരീരം എടുക്കാനായിട്ട് ദൈവം ഉപയോഗിച്ച് മറിയത്തിന്റെ ശരീരം അതിന് ഉപയോഗ ഉപയോഗിച്ച് തുടങ്ങുകയാണ്. മറിയത്തിൽ നിന്നും ആ ശരീരം എടുത്താണ് ദൈവം ജനി ഈശോ ജനിക്കുന്നത്. അതുകൊണ്ടാണ് തിയോത്തോക്കസ്, ദൈവത്തിന്റെ അമ്മയെന്ന് പറയുന്നത്. അപ്പൊ ആ ആ മനുഷ്യകുലത്തെ ആ സത്യത്തില് സഹരക്ഷക എന്ന് നമ്മള് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുമ്പോഴും ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യനെ മനുഷ്യനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ്, മനുഷ്യനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ദൈവം തിന്മയെ നശിപ്പിച്ചത്. അത് എന്നും എന്നും ലോകാവസാനത്തോളം അത് തന്നെയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. പക്ഷേ രക്ഷകൻ ഒരാളേ ഉള്ളൂ, ഈശോ മാത്രമേ ഉള്ളൂ. രക്ഷകനായിട്ടുള്ളത് ഈശോ മാത്രമേ ഉള്ളൂ. ഈശോ തൻ്റെ കുരിശുമരണം എന്ന് പറയപ്പെടുന്ന ആ പരമോന്നത ബലിയിലൂടെ നേടിത്തന്ന രക്ഷ, അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല. പക്ഷെ ആ രക്ഷയോട് പങ്കുചേരുകയാണ് മറിയം. മറിയം എന്ന് പറയപ്പെടുന്ന ആദ്യം രക്ഷിക്കപ്പെട്ടവളും. ആ ആ ഡോക്യുമെന്റ് പിന്നെ പറയുന്നൊരു കാര്യം ഇതാണ്, മറിയം എന്ന് പറയപ്പെടുന്ന ആദ്യം രക്ഷിക്കപ്പെട്ടവളും അതുപോലെ തന്നെ ആദ്യത്തെ ശിഷ്യയും, ഫസ്റ്റ് ഡിസൈപ്പിൾ എന്ന് പറയുന്നത് ആദ്യത്തെ ശിഷ്യയുമായ ശിഷ്യയുമായ മറിയമാണ് ഇത്. പിന്നെ നമ്മുടെ ഈ ഇരുപത്തിമൂന്ന് തൊട്ടുള്ള ഖണ്ഡികകളിൽ ഈ മീഡിയാട്രിക്സ്, ആദ്യം ആ കോറഡംട്രിക്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് മീഡിയാട്രിക്സ് എന്ന് പറയാനായിട്ട് പാടില്ല എന്ന് പറയുന്ന ഭാഗങ്ങളാണ് ഇരുപത്തിമൂന്ന് തൊട്ടുള്ള ഖണ്ഡികകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നീട് Mary is the unique mediation of Christ എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലാണ് ഇരുപത്തിയെട്ട് തൊട്ടുള്ള ഖണ്ഡികകൾ പറയുന്നത്. അതായത് മറിയം യേശുവിലേക്കുള്ള ടു ജീസസ് ത്രൂ മേരി എന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൽഫോൺസ് ലിഗോറിയൊക്കെ പറഞ്ഞിട്ടുള്ള വാക്യങ്ങളാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു ഒരു ക്ലാരിറ്റി ഏകദേശം കിട്ടിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ഇതൊരു ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, സത്യത്തിൽ ഇത് ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നതാണ് ഈ മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. കാരണം ഈശോയെ കാണാനായിട്ട് മറിയവും ശിഷ്യന്മാരും മറിയവും സഹോദരങ്ങളും വരുമ്പോൾ ഈശോ അടുത്തെന്ന് പറയുകയാണ്, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാൻ കാത്തു നിൽക്കുന്നു. അപ്പൊ ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ തിരുവിഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങൾ എന്ന് പറയുന്ന ആ വാക്യം എടുത്തിട്ട് ഈ പ്രോട്ടസ്റ്റന്റുകാരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, മറിയത്തോട് വലിയ ബഹുമാനമൊന്നും ഈശോയ്ക്ക് ഇല്ലായിരുന്നു, മറിയത്തേക്കാൾ വചനം പാലിക്കുന്നവരെയാണ് ഈശോ ബഹുമാനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു. പക്ഷെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറിയത്തോളം സ്വർഗസ്ഥനായ പിതാവിന്റെ ഹിതം നിറവേറ്റിയ വേറൊരാൾ ഈ ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. അപ്പൊ അത് അവളാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് മറിയത്തിന് ഒരു ഉപരി മഹത്വം ഈശോ നൽകിയായിരുന്നു, മറിയത്തിനൊരു ബഹുമതി ഈശോ നൽകിയായിരുന്നു, ആദരവ് നൽകിയായിരുന്നു. ആ വാക്യത്തിൽ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത്. അതിനെ ഇങ്ങനെ നെഗറ്റീവ് സെൻസിലാക്കിയിട്ട് ഡിഗ്രേഡ് ആയിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ആദ്യകാലങ്ങളിലുള്ളൊരു പഠനത്തിന്റെ തുടർച്ച എന്നോളം വേണം നമുക്ക് ഈ പാപ്പായുടെ ഈ ഒരു പ്രഖ്യാപനത്തെ അല്ലെങ്കിൽ ഈ ഡോക്ടറിനൽ നോട്ടിനെ, ഈ ഇതൊരു വലിയൊരു ഈ ഡോക്ടറിനൽ നോട്ടാണിത്, നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ അങ്ങനെയാണ് വേണ്ടി മനസ്സിലാക്കുന്നത്. ഡോക്ടർ ഡോക്ടറിനുമായിട്ട് ബന്ധപ്പെട്ട് Dicastery for the Doctrine of Faith എന്ന് പറയപ്പെടുന്നത് ഡി ഡി എഫിൽ എൻ്റെ ഒരു ഡോക്ടറിനൽ നോട്ടായത് വത്തിക്കാൻ എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രബോധനം തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ ഇതിനെ ഇതൊരു ഒരു തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കൃത്യമായി ഈശോ മാത്രമാണ് ദൈവം എന്ന ബോധ്യത്തിലായിരിക്കുവാനും എല്ലാ പ്രാർത്ഥനയും ഈശോയ്ക്ക് സമർപ്പിക്കാനൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലായത്. ഞാനിത് ഈ പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മളിത് ഇനി കൂടുതൽ ക്ലാരിഫിക്കേഷൻ കുറച്ച് പേരിങ്ങനെ ഫോണിലൂടെ മെസ്സേജിലൂടെയൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്തത്. കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും പഠിച്ചിട്ട് അതിൻ്റെ മറുപടി നൽകാനായിട്ട് ശ്രമിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു മനോഹരമായിട്ടുള്ളൊരു വാക്യമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പുണ്യവാനാണ് മാക്സിമിലിയൻ മരിയ കോൾബെ. മാക്സിമിലിയൻ മരിയ കോൾബെയുടെ മനോഹരമായിട്ടുള്ളൊരു വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, അദ്ദേഹം പറയുന്ന വാക്യം ഇങ്ങനെയാണ്, ഇങ്ങനെ മറിയത്തെ never be afraid of loving the Blessed Virgin too much. You can never love her more than Jesus did. അതായത് പരിശുദ്ധ അമ്മയെ എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ, എത്ര സ്നേഹിച്ചാല് സ്നേഹിക്കാനും ഒരു കുഴപ്പമില്ല, അതിന് നീ പേടിക്കരുത്. കാരണം ഈശോ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ എന്തായാലും നിനക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. അതായത് ഇതൊരു മാതാവിനോട് നമ്മൾ എത്ര ഭക്തി കാണിച്ചാലും, ദൈവമല്ല, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, പക്ഷെ പരിശുദ്ധ അമ്മയോട് നമ്മൾ സ്നേഹവും ഭക്തിയും എത്ര കാട്ടിയാലും അതൊരു കൂടുതലാകത്തില്ല, അത് കൂടുതലാകത്തില്ല, അത് പേടിക്കണ്ട, എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ. കാരണം ഈശോ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നമുക്ക് ആർക്കും സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈശോ സ്നേഹിച്ചുവെങ്കിൽ നമുക്ക് സ്നേഹിച്ചൂടെ? നമ്മൾ സ്നേഹിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈശോയ്ക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ് മറിയത്തെ എത്ര നമ്മൾ ആദരവോടും സ്നേഹത്തോടും കൂടി കാണുന്നു എന്ന് പറയുന്നത് ഈശോയെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് മാതാവിനോടുള്ള ഭക്തി കത്തോലിക്ക സഭയിൽ കുറഞ്ഞിട്ടില്ല. ഈ ഒരു സംഭവം നമ്മളെ ആശങ്കപ്പെടുത്താൻ പാടില്ല. നമ്മുടെ ഫോക്കസ് മാറിപ്പോരെ. ദൈവമേ എന്നുള്ള രീതിയിൽ നമ്മൾ മാതാവിനെ വിളിക്കരുതെന്ന് മാത്രം, അത് ഈശോ മാത്രമാണ്. പക്ഷേ മാതാവിനോടുള്ള ഭക്തി ഈ പറഞ്ഞ ഒരു വാർത്തയുടെ പേരിൽ കുറയരുത്, കുറയാനായിട്ട് യാതൊരു കാരണവശാലും അനുവദിക്കരുത്. മാതാവിനോടുള്ള സ്നേഹവും ഭക്തിയും കത്തോലിക്ക വിശ്വാസികളുടെ ശക്തിയാണ്, ശക്തി.
ഭക്തിയാണ്.
അപ്പൊ നമുക്ക് ആ അത് നമ്മൾ വിട്ടുകളയാതെ മുമ്പോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കാം. ഈ പറഞ്ഞ ആശങ്കകൾ, ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുക. ഇനി കൂടുതൽ പഠനങ്ങൾ എന്നെ വലിയ പണ്ഡിതനായിട്ടുള്ള മനുഷ്യരൊന്നും ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും എന്നെ കേൾക്കുന്ന ഈ TANAKH വീഡിയോ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് അതിൻ്റെ അതിന് കൂടുതൽ ക്ലാരിഫിക്കേഷൻ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പൊ അത് അതിനകത്തൊരു സംശയം വെച്ച് മാതാവിനോടുള്ള ഭക്തി കുറയരുത്, കൊന്ത ചൊല്ലുന്നത് കുറയരുത്. അതന്നെ അതിനല്ല പാപ്പ ഇത് പറഞ്ഞത്. പാപ്പ ഈ കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഈ ഡോഗ്മയുമായിട്ടൊക്കെ വിശ്വാസ്യതയായിട്ടുള്ള പ്രഖ്യാപനമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കൺഫ്യൂഷൻസിന് ഒരു അങ്ങനകത്തുള്ള ആശങ്കകൾക്ക് പാപ്പ ഒരു ഒരു കൃത്യമായ ക്ലാരിറ്റി കൊടുത്തതാണ്, ഒരു മറുപടി കൊടുത്തതാണ്. അല്ലാതെ ഭക്തി കുറയാൻ വേണ്ടിയല്ല പാപ്പ ഇത് പറഞ്ഞത്. അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞോ അറിയാതെയോ അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളോട് ദൈവം പൊറുക്കട്ടെ. നമ്മളതിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. ഇന്നും ഇന്നലെ പ്രാർത്ഥിച്ചതിനേക്കാൾ കൂടുതൽ ഭക്തിയോടുകൂടി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഉറങ്ങാൻ പോവാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.